ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു Beef curry ഉണ്ടാക്കാം. Beef curry എന്ന് പറയുമ്പോൾ ഒരു 12 കിലോ ബീഫുണ്ട്, അതിൻ്റെ കറിയാണ് കേട്ടോ. കറി എന്ന് പറഞ്ഞാൽ അങ്ങനെ ലൂസായിട്ടുള്ള കറിയല്ല, ഒരു തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതെനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടിയിട്ട് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടെങ്കിലോ, എന്തെങ്കിലും ഓർഡർ കിട്ടുമെങ്കിലോ, അല്ലാന്നുണ്ടെങ്കിൽ വല്ല ഫംഗ്ഷനോ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ എളുപ്പമായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് തലേ ദിവസമൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ടേസ്റ്റിലാന്നുണ്ടെങ്കിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള Beef curry യാണ്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ Beef എടുത്തിട്ടുണ്ട്, കുറച്ച് കഴുകി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് കഴുകി എടുക്കണം. ഞാനിപ്പോൾ Beef എടുത്തിട്ടുള്ളത് 12 കിലോ ബീഫിൽ പകുതി പിന്നെ എല്ലുള്ളതും പകുതി എല്ലില്ലാത്തതുമാണ് എടുത്തിട്ടുള്ളത്. എല്ലുള്ള ബീഫാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ അതാ നല്ലത്. ഫുൾ എല്ലില്ലാത്തതാകുമ്പോൾ അത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ കുറച്ച് എല്ലോട് കൂടിയിട്ടുള്ളതും കുറച്ച് എല്ലില്ലാത്തതാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ കുറേശ്ശെ കഴുകിയതിന് ശേഷം പ്രഷർ കുക്കറിൽ ഇടാം. കുറച്ച് പ്രഷർ കുക്കറിൽ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പ്രഷർ കുക്കറിൽ ഇടുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇതും കൂടി ചേർത്തിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ എഴുതി കാണിക്കാട്ടാ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പ്രഷർ കുക്കറുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാൻ 4 പ്രാവശ്യമായിട്ടാണ് വേവിച്ചെടുത്തത്. 2 പ്രഷർ കുക്കറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്തെടുക്കാം. പിന്നെ വഴറ്റി പിന്നെ എന്നുണ്ട് റെഡിയാക്കി എടുക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തലേ ദിവസം രാത്രി ഇതൊക്കെ ചെയ്ത് വെക്കണത് കേട്ടോ. നമുക്ക് പ്രഷർ കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്കിത് വേവിക്കാം. എനിക്ക് ഏകദേശം 5 വിസിൽ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു Beef വേവാൻ വേണ്ടിയിട്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ Beef ഫുള്ളായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്, എല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 2 പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സവോള തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം 5 കിലോ സവോള ഒക്കെ വേണ്ടി വരും. ഇനി പിറ്റേ ദിവസം രാവിലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ ആ പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പൊ ഞാൻ ഉള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട്. എല്ലാ ഉള്ളിയും ഞാൻ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു മെഷീൻ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഞാൻ ചെമ്പും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പാത്രത്തിൽ നിറയണ ഉള്ളി ഞാൻ ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമല്ല കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പൊ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത്ര അധികം ക്വാണ്ടിറ്റി ഉള്ളതല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഏകദേശം 1 കിലോ വെളിച്ചെണ്ണ വേണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം അല്ല, 1 കിലോ വെളിച്ചെണ്ണ വേണ്ടി വന്നിട്ടുണ്ട്. ഞാനിപ്പോ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പൊ പകുതി ഉള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുവരെ ഒന്ന് അടച്ചു വെക്കാട്ടാ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് 1 കിലോ ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് വെളിച്ചെണ്ണ മാറ്റി വെക്കണം കേട്ടോ. ഒരു അര മുക്കാൽ കപ്പ് മാറ്റി വെക്കാം. എന്താ വെച്ചാൽ ലാസ്റ്റ് നമുക്കൊന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ബാക്കിയുള്ള അരിഞ്ഞിട്ടുള്ള ഉള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പൊ പെട്ടെന്ന് തന്നെ ഉള്ളി വെന്ത് കിട്ടിക്കോളും. അപ്പൊ അടിയിലൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അലുമിനിയത്തിന്റെ ചെമ്പല്ലേ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നന്നായിട്ട് വാടി അങ്ങനെയൊന്നും വരണ്ട, എന്നാലും ഏകദേശം ഒന്നൊരു ബ്രൗൺ കളർ ആയി കിട്ടണം കേട്ടോ. അതിനൊരു കുറച്ച് സമയം എടുക്കും. പിന്നെ കുറച്ചധികം തന്നെ വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് നമുക്ക് ഉള്ളി വേവിച്ചെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറായിട്ട് ഉള്ളി ഒന്ന് നന്നായിട്ട് ഇപ്പൊ വാടി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ വേണം ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് അതിന്റെ പച്ചമണം ഒന്ന് മാറി വരണം. ഇപ്പൊ ഫുള്ളായിട്ട് ചേർത്തിട്ട് കുറച്ച് വെള്ളം പിന്നെ പാത്രത്തിൽ അത് ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി വീണ്ടും യോജിപ്പിച്ച് കൊടുക്കുക. അപ്പൊ ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പെട്ടെന്ന് തന്നെ മാറി കിട്ടിക്കോളും. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. വെച്ചാൽ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ട് അടച്ചു വെക്കുമ്പോൾ അടിയിൽ പിടിക്കാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി ചേർത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ അതുപോലെ നമ്മുടെ മീറ്റ് മസാല അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്തെടുക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് ആ തക്കാളി നന്നായിട്ട് അലിഞ്ഞ് ചേരണം. എന്നിട്ടാണ് നമ്മൾ ബീഫ് റെഡിയാക്കി കൊടുക്കുക. അപ്പൊ ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പൊ തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രാവിലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി തക്കാളി ചേർത്തെടുക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ചാൽ തക്കാളി പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. അപ്പൊ അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടച്ചു വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് തക്കാളി ഒന്ന് മെൽറ്റായി വരട്ടെ. അതിന് ശേഷം വേണം നമ്മുടെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ബീഫ് അതിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നന്നായിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇളക്കി നോക്കിയപ്പോൾ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ബീഫ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ബീഫ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൽ കിടന്നിട്ട് ഒന്നും കൂടെ ആ വെള്ളം ഒന്ന് വറ്റി കിട്ടണം. അപ്പോഴാണ് ബീഫിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫുള്ള് ബീഫ് ആ ബീഫ് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ബീഫ് ഇട്ട് കൊടുക്കുമ്പോൾ ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ വെള്ളവും ബീഫും എല്ലാം കൂടിയിട്ട് ആ മസാലയിൽ കിടന്നിട്ട് നന്നായിട്ട് തിളച്ചിട്ട് അങ്ങനെ എന്തെന്നാ പറയുക, ഒരു കുഴമ്പ് രൂപത്തിലായി കിട്ടണം. അപ്പോഴാണ് ആ ബീഫിൻ റോസ്റ്റ് അല്ല, ബീഫ് കറിക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ആ ഒരു കുഴമ്പ് രൂപത്തിലുള്ള ആ ബീഫ് കറിക്ക് ആ നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പൊ നന്നായിട്ട് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, അടി പിടിക്കരുത്, എല്ലാം കൂടെ ഇട്ടിട്ടുള്ളതല്ലേ. അപ്പോൾ തീയൊക്കെ നോക്കുക. പിന്നെ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ. അടച്ചിട്ടിട്ട് അങ്ങനെ പോവരുത്. അങ്ങനെ പോയെന്നുണ്ടെങ്കിൽ നമുക്ക് അടി പിടിക്കും, പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമുക്ക് ഇടക്കിടക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നത് വറ്റി കിട്ടട്ടെ. പക്ഷേ ഇതിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മറന്ന്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, മല്ലിപ്പൊടി ഇട്ടില്ല. അപ്പൊ ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ വേഗം തന്നെ മല്ലിപ്പൊടി എടുത്തിട്ട് വേറെ ഒരു ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ട് മല്ലിപ്പൊടി ഇപ്പോഴാണ് ഞാൻ ചേർക്കുന്നത്. ഞാനിങ്ങനെ ആലോചിക്കാൻ എന്തോ ഒന്ന് മറന്നിട്ടുണ്ടല്ലോ മറന്നിട്ടുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് മല്ലിപ്പൊടിയുടെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ അത് വറുത്തെടുത്തിട്ട് ചേർത്തപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, പ്രശ്നമൊന്നും ഉണ്ടായില്ല, സ്മെല്ലിലൊന്നും വ്യത്യാസമൊന്നും വന്നില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വറുത്തെടുത്ത്, അതുകൊണ്ട് കുഴപ്പമൊന്നും പറ്റിയില്ല. ഇപ്പോൾ നമ്മൾ ബീഫ് കറി ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ നന്നായിട്ട് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. പിന്നെ ലാസ്റ്റ് ആയിട്ട് നമ്മൾ ഗരം മസാലപ്പൊടി ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ, അത് അവസാനം ചേർത്താൽ മതി. അപ്പോഴാണ് ആ സ്മെല്ല്, നല്ല സ്മെല്ല് കിട്ടുള്ളൂ. ഗരം മസാലപ്പൊടിയും പിന്നെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കുറച്ച് പഞ്ചസാരയും ചേർക്കണം. അപ്പോഴാണ് അതിന്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി നമുക്കൊന്ന് തൂമിച്ചെടുക്കണം. നമുക്ക് ഏകദേശം ഒരു 1/4 കിലോ ഉള്ളി വേണ്ടി വരും, ചുവന്നുള്ളി. അത് നമുക്ക് വെളിച്ചെണ്ണയിൽ അരിഞ്ഞിട്ട് നമുക്കത് തൂമിച്ചെടുക്കാം. അപ്പത്തെ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് ബ്രൗൺ കളർ ആവണത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ലാസ്റ്റ് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്തിട്ട് അതിന്റെ മേലേക്ക് നമുക്ക് നമ്മളെ ബീഫ് കറിയുടെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മളെ ബീഫ് കറിയുടെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കണം വെച്ചാൽ നിങ്ങൾ കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കി നോക്കിക്കോ. പക്ഷെ ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓർഡർ ഒക്കെ വരികയെന്നുണ്ടെങ്കിൽ പേടിക്കാണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കി നോക്കട്ടാ. അപ്പൊ നിങ്ങളിത് കണ്ടിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഈ കറി കൊണ്ടുപോയിട്ട് അവർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോഴും വളരെ സന്തോഷം തോന്നിയിട്ടാ. ലാസ്റ്റ് ഇത് ഞാൻ കുറച്ചധികം തന്നെ മല്ലിയിലയും കൂടെ വെതറിയിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ഇതിൽ നിന്ന് എടുക്കാനൊന്നും പറ്റില്ല, ഫുള്ളായിട്ട് തന്നെ അവർക്ക് കൊടുത്തേക്കേണ്ടതല്ലേ. ഇപ്പൊ അടച്ചു വെച്ചിട്ട് ഇതിപ്പോ കൊണ്ടുപോകും. അപ്പൊ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.